അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള ഡ്യൂട്ടിയാണ് തുടരുക എന്നുള്ളത്, ഡ്യൂട്ടിയാണ്. അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പീക്കർക്കാണ് എൻ്റെ അധികാരം, അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട അധികാരം. ഞങ്ങൾക്ക് അധികാരമില്ല.
പക്ഷെ ജനങ്ങൾക്ക് കാണാൻ
ആ എം എൽ എ വിജയിപ്പിച്ചത് കോൺഗ്രസ് അല്ലേ? ധാർമ്മികമായ ഉത്തരവാദിത്തമല്ലേ?
അല്ല, പാർട്ടിയായിട്ട് സ്ഥാനാർത്ഥി നിർത്തി, അതുകൊണ്ടാണ് പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ആ, സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തമല്ലേ?
പിന്നെ നിങ്ങൾക്കറിയാലോ കേസിൽ ഒരു കാര്യം, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പിന്നെ കേസിൽ പ്രതിയാകുന്ന ഏതൊരാളും, അതിപ്പോൾ മുകേഷ് ആയാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും നിയമപരമായ എല്ലാ സംരക്ഷണവും ഒരു വ്യക്തിക്ക് സ്വീകരിക്കാം.
പുറത്താക്കിയില്ല, പുറത്താക്കി. അപ്പര അല്ല, ഇതിലിപ്പോ പ്രസിഡന്റ് പറഞ്ഞതിൽ നേരത്തെ ഇവിടെ രാഹുൽ സജീവായപ്പോൾ ചോദിച്ചപ്പോ വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല, നിങ്ങൾ കോൺഗ്രസിന്റെ സംഘടനാ നടപടികൾ അങ്ങനെ സസ്പെൻഷൻ.
ആ സസ്പെൻഷൻ. അപ്പം ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം വന്നിരുന്നല്ലോ, എന്ത് നടപടി എടുത്തു? സസ്പെൻഡ് ചെയ്തിരുന്നു ആരെങ്കിലും? പേര് ഞാനിപ്പോൾ പറയുന്നില്ല, പേരെന്നെ കൊണ്ട് പറയാക്കാതിരിക്കുന്നത് നല്ലത്.
അല്ല അത്
പേര് പറയണമെന്ന് ആർക്കും നിർബന്ധമുണ്ടെങ്കിൽ പേര് പറഞ്ഞുതരാം.
അല്ല അത് കോൺഗ്രസിന്റെ ആളുകൾ പറയുന്നത്.
ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തായിരുന്നല്ലോ, അന്ന് ആരായിരുന്നു പ്രതിയാക്കപ്പെട്ടത്?
അല്ല അത്
പരാതിക്കാരി പരാതിക്കാർ പ്രതിയാക്കിയതാണ് സി പി എമ്മിൻ്റെ പരാതിക്കാരായിരുന്നു അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തായത്. പ്രതികൾക്ക് സംരക്ഷണമായിരുന്നു, ഞങ്ങളതല്ല.
അത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അയാൾ അത് ചെയ്തു, ഞാൻ ചെയ്യും എന്ന് പറയുന്ന
കോൺ
ഇല്ല, വ്യത്യാസമുണ്ട്.
പോലെയാണ് ഇത്.
അത് ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ പറഞ്ഞിരുന്നു തൃശ്ശൂരിൽ പറഞ്ഞിരുന്നു കോൺഗ്രസിൻ്റെ നിലപാടും സി പി എമ്മിൻ്റെ നിലപാടും വ്യത്യസ്തമാണ്. സി പി എം പ്രതികളെ സംരക്ഷിക്കുന്നു. ശബരിമല കേസിലെ പ്രതികളെ കള്ളക്കേസിൽ, കൊള്ളക്കേസിൽ, വിശ്വാസവഞ്ചന കേസിൽ, ചതിക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. ലൈംഗിക ആക്ഷേപ കേസുകളിൽ, സ്ത്രീപീഡന കേസുകളിൽ പ്രതികളായ സി പി എം നേതാക്കന്മാർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഇത്തരം ആക്ഷേപം വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്നും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും Youth Congress ഇൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ല അത് എൽദോസിന്റെ വിൻസെന്റിന്റെ കാര്യത്തിൽ അത് ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, അപ്പോഴും അപ്പോഴും എം പി പറഞ്ഞത്
അങ്ങനെയല്ല പറഞ്ഞത്, ഈ സംഭവത്തിന്റെ ഒരു ഗൗരവമാണല്ലോ നമ്മൾ പറയുന്നത്.
ഞാൻ ആ വിഷയത്തിലെ ഉത്തരം ഇവിടെ നിർത്തി.
അല്ല അപ്പോഴും എം പി പറഞ്ഞത് എന്താണെന്നറിയോ?
എനിക്കറിയില്ല, എം പി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ, ഡിസ്മിസ് ചെയ്തിട്ടില്ല.
അല്ല ഈ
അതുകൊണ്ട് പാർട്ടി പരിപാടികളിൽ രാഹുലിന് പങ്കെടുക്കാന്നാ പറഞ്ഞത്.
മുമ്പ് ഞാനത് ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞാൻ ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞാൻ ആവർത്തിച്ച് പറഞ്ഞല്ലോ.
പാലക്കാട് പാലക്കാട് നഗരസഭ ബി ജെ പി ആണല്ലോ രണ്ട് തവണ ഭരിക്കുന്നത്. അപ്പോൾ ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ ഉള്ളൊരു ശ്രമങ്ങൾ എന്തൊക്കെയാ ഉണ്ടാകുന്നത്?
അത് നല്ല ശക്തമായി ഞാൻ നേരത്തെ പറഞ്ഞു, മുന്നൊരുക്കം നന്നായിട്ട് നടത്തി, വാർഡ് കമ്മിറ്റികളുടെ ശാക്തീകരണം, വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഭവന സന്ദർശനം, യു ഡി എഫിലെ യോജിച്ച സീറ്റ് വിഭജനം, നല്ല സ്ഥാനാർത്ഥികളെ വാർഡിൽ നിന്ന് കണ്ടെത്തൽ, കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഐക്യത്തോടെയുള്ള തീരുമാനം, ഏറ്റവും കുറഞ്ഞ റിബലുകൾ, ഇതൊക്കെയാണ് വിജയസാധ്യത.
ഇടതുപക്ഷ
ഗവൺമെൻറ്റിനെതിരായ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ
ഇടതുപക്ഷത്തിൻ്റെ ഒക്കെ ഒരു സഹായം ചിലപ്പോൾ വേണ്ടി വരികയാണെങ്കിൽ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം വരുമോ?
അത് വേണ്ടി വരില്ലല്ലോ. ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ലേ ഇത്?
ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞൊരു കാര്യം, രാഹുലിനെതിരെ നിരവധി കേസുകളുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത് എന്നാണ്.
ഞാനത് കണ്ടിട്ടില്ല. ഉണ്ണിത്താൻ പറഞ്ഞ് ടി വി കാണാൻ പറ്റില്ല, യാത്രയല്ലേ,
ഉണ്ണിത്താനെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടത്തുന്നു ഉണ്ണിത്താൻ തന്നെ പറയുന്നുണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
പിന്നെ എൽ ഡി എഫ് ഇത് വലിയ പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ്, എ I പോസ്റ്ററുകൾ വെച്ചു, എ I videos ഉപയോഗിച്ചു.
കാരണം അവർക്ക് പ്രചരണം വേറൊന്നുമില്ല. അവർക്കെതിരെ ഉയരുന്ന ശബരിമല കേസ്, അഴിമതി, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള അഴിമതി കേസ്, ഗവൺമെൻറ്റിൻ്റെ ഭരണപരാജയം, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, അതിനൊന്നും അവർക്ക് മറുപടിയില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് ആയുധമാക്കാൻ അവർ പരിശ്രമിക്കും. പക്ഷെ നാട്ടുകാർക്ക് നന്നായിട്ടറിയാം, ജനങ്ങൾക്ക് നന്നായിട്ടറിയാം ഏതാണ് പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നം, പൊതുസ്വത്ത് കൊള്ളയടിച്ചവരാരാണ്, അവരെ സംരക്ഷിക്കുന്ന ഭരണ സംവിധാനം ഏതാണ്, അവർക്ക് ജനങ്ങളുടെ വിശ്വാസം ഇല്ല. അത് പ്രകടമാകും, തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും.